സന്ദേശ്ഖാലി അതിക്രമത്തിൽ അറസ്റ്റിലായ ഷാജഹാൻ ഷെയ്ഖിനെ 6 വർഷത്തേക്ക് തൃണമൂൽ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. സ്ത്രീകളുടെ മാനത്തിന് വില പറഞ്ഞ സന്ദേശ്ഖാലിയിൽ കറുത്ത അധ്യായം അടഞ്ഞുവെന്ന് ഗവർണർ CV Ananda Bose പ്രതികരിച്ചു. അറസ്റ്റിലായ ഷാജഹാൻ ഷെയ്ഖിനെ 10 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു.
ഒളിവിൽ പോയി 55-ാമത്തെ ദിവസമാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖ് അറസ്റ്റിലായത്. ലൈംഗിക പീഡനം, ഭൂമി തട്ടിയെടുക്കൽ, കലാപാഹ്വാനം തുടങ്ങിയ കേസുകളും ഷാജഹാൻ ഷെയ്ഖിനെതിരെയുണ്ട്. റേഷൻ കുംഭകോണത്തിൽ പ്രതിയായ ഷാജഹാൻ ഷെയ്ഖിന്റെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയ ED ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം അരങ്ങേറിയിരുന്നു. അതേസമയം സ്ത്രീകളുടെ മാനത്തിന് വില പറഞ്ഞ സന്ദേശ്ഖാലിയിൽ കറുത്ത അധ്യായം അടഞ്ഞെന്ന പശ്ചിമബംഗാൾ ഗവർണർ CV Ananda Bose Sheikh ഷാജഹാന്റെ അറസ്റ്റിനോട് പ്രതികരിച്ചു.
സ്ത്രീകളുടെ മാനത്തിന് വില പറഞ്ഞ സന്തോഷ്ഖലിയിൽ ഒരു കറുത്ത അധ്യായം അടഞ്ഞു. ഷെയ്ഖ് ഷാജഹാൻ എന്ന ഗുണ്ടാ തലവൻ അറസ്റ്റിലായി. 72 മണിക്കൂറിനകം ഇയാളെ അറസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ കാരണം കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിന് നിർദ്ദേശം നൽകിയിരുന്നു. 72 മണിക്കൂറിനകം അയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതൊരു തുടക്കം മാത്രമാണ്.
നേരത്തെ ഷെയ്ഖ് ഷാജഹാനെ 72 മണിക്കൂറിനകം അറസ്റ്റ് ചെയ്യണമെന്നും അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ കാരണം ബോധിപ്പിക്കണമെന്നും ഗവർണർ സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. പശ്ചിമ ബംഗാളിലെ ഗുണ്ടകളുടെ അവസ്ഥ അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോൾ അറിയാമെന്നതാണെന്നും ഗുണ്ടകൾ ആയുധം വെച്ച് കീഴടങ്ങുന്നതാണ് നല്ലതെന്നും നിയമത്തിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഗുണ്ടകളെ ചെറുക്കുമെന്നും മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ടെടുക്കില്ലെന്നും ഗവർണർ വ്യക്തമാക്കി. Amrita News, New Delhi.